ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, മമ്മൂട്ടിയുടെ ചിത്രം ആ, അമരം ഇന്ന് തിയേറ്ററിലെത്തുകയാണ്. മുപ്പത്തിനാല് കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഈ ചിത്രം ആ, വന്നിരുന്നത്. അതിൻ്റെ റീ റിലീസ് ഇന്ന് മുതലാണ്. ഭരതൻ്റെ സെല്ലുലോയിഡിലെ കവിതയാണ് ശരിക്കും ഈ ചിത്രം. നല്ലൊരു ഒന്നാം തരം കുടുംബ കഥയാണ് മമ്മൂട്ടിയെ നായകനാക്കി ഭരതൻ ചെയ്തിരുന്ന. ബാബു തിരുമല നിർമ്മിച്ച ഈ ചിത്രം ലോഹിദാസിൻ്റെ മനോഹരമായ തിരക്കഥയിൽ പിറവിയെടുത്ത ചിത്രമാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് വൈകാരിക തലം കടലിൻ്റെ പശ്ചാത്തലത്തിൽ എഴുതിയ ഈ ഈ സിനിമ ഒരുപക്ഷെ മമ്മൂട്ടിയുടെ ഏറ്റവും അഭിനയ ആ, സാധ്യതകൾ തെളിയിച്ച കുറേ ഒരു പത്ത് ചിത്രങ്ങൾ എടുത്താൽ അതിലൊന്നാണ് അമരമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. വികാര നൗകയിൽ സമുദ്രങ്ങളുടെ അനന്തതയിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോയി ഭരതൻ ലോഹിദാസ് കൂട്ടുകെട്ട്. ഒരിക്കൽ കൂടി ബിഗ് സ്ക്രീനിൽ നമുക്ക് ഈ ചിത്രം കാണാം. ഫോർ കെയുടെ അനന്ത സാധ്യതകളിൽ പിറ ഏ, പുതിയ റിലീസിന് ഒരുങ്ങുകയാണ്. ഇന്നു മുതൽ ലോകമെമ്പാടും അമരം തിയേറ്ററിലെത്തുകയാണ്.
വെണ്ണുര വന്നു തലോടുമ്പോൾ തടശിലയലിയുകയായിരുന്നു. വെണ്ണുര വന്നു തലോടുമ്പോൾ തടശിലയലിയുകയായിരുന്നു.
കടലിന്റെ പശ്ചാത്തലത്തിൽ ഒരച്ഛന്റെയും മകളുടെയും ബന്ധത്തിന്റെ ഊഷ്മളതയിൽ നിന്നാണ് അമരം സിനിമ ആരംഭിക്കുന്നത്. അച്ചൂട്ടിയും രാധയും അച്ഛനും മകളും മാത്രമല്ല, നല്ല ചങ്ങാതിമാരുമായിരുന്നു. എന്താവശ്യം പറഞ്ഞാലും എന്തു വില കൊടുത്തും സാധിച്ചു നൽകുന്ന അച്ഛനാണ് അച്ചൂട്ടി. അഭിമാനമായി വളർത്തിക്കൊണ്ടുവന്ന മകളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളും അതിനോട് പ്രതികരിക്കുന്ന മമ്മൂട്ടി ചെയ്ത അച്ചൂട്ടിയിലൂടെയുമാണ് സിനിമ പുരോഗമിക്കുന്നത്.
കൂട്ടുകാരിക്കടെ കൂടെ മകള് നടക്കുമ്പോ വഴിയിലെങ്ങാനും വെച്ച് കണ്ട കുപ്പായം മുഷിഞ്ഞതാണെങ്കി അച്ഛൻ മുണ്ടാനും പറയാനും ഒന്നും നിൽക്കുകയില്ല. അച്ഛനാണെന്ന് മകള് കൂട്ടുകാരോട് പറയാൻ വേണ്ട.
അച്ഛൻ ഇതെന്തേ ഈ പറയണേ?
ചെങ്ങായിമാരൊക്കെ അറിഞ്ഞ എന്റെ മകൾക്ക് മോശപ്പേര്.
അപ്പോ ഇതൊക്കെയാണ് അച്ഛന്റെ മനസ്സിലല്ലേ?
അച്ചൂട്ടിയുടെ ആത്മസുഹൃത്ത് കൊച്ചുരാമനായി നടൻ മുരളിയാണ് സ്ക്രീനിലെത്തുന്നത്. മമ്മൂട്ടിയും മുരളിയും തമ്മിലുള്ള സീനുകൾ എക്കാലവും സിനിമാ പ്രേമികൾക്കും ആരാധകർക്കും പ്രിയപ്പെട്ടതാണ്. ഒരരയന് നിരക്കാത്തത് ഞാൻ ചെയ്യുമോടാ എന്നൊറ്റ ഡയലോഗ് മതി മമ്മൂട്ടി മുരളി കോമ്പിനേഷനിൽ തിയേറ്ററുകൾ ആവേശം കൊള്ളാൻ.
അച്ചോ അച്ചോ പൊറുക്കടാ. ഒരരേനും നടക്കാത്തത് ഞാൻ ചെയ്യുവാടാ.
തീരദേശവാസികളുടെ സംസാരശൈലിയും ശരീരഭാഷയും മമ്മൂട്ടിയും അശോകനും മുരളിയും ഉൾപ്പെടെ എല്ലാ അഭിനേതാക്കളും കൃത്യമായി കൊണ്ടുവരാൻ ശ്രമിച്ചു. അശോകൻ ചെയ്ത രാഘവൻ എന്ന കഥാപാത്രവുമായി മമ്മൂട്ടിയുടെ അച്ചൂട്ടി തർക്കത്തിലാകുന്ന രംഗങ്ങൾ അഭിനയ തികവിന്റെ ഉദാഹരണങ്ങളാണ്. മമ്മൂട്ടിയുടെ കരിയറിലെ ഏറ്റവും മികച്ച ഗാനങ്ങളിൽ വിഷാദവും സ്നേഹവും കലർന്ന അമരത്തിലെ ഗാനങ്ങളുമുണ്ടെന്ന കാര്യത്തിൽ തർക്കമില്ല. രവീന്ദ്രൻ മാഷും ജോൺസൺ മാഷും ചേർന്നാണ് അമരത്തിലെ ഗാനങ്ങൾക്ക് ഈണം പകർന്നത്. പുലരെ പൂങ്കോടിയിൽ എന്ന ഗാനത്തിൽ നിന്നാണ് സിനിമ ആരംഭിക്കുന്നത് തന്നെ.
പുലരേ പൂങ്കോടിയിൽ പെരുമീൻ വെള്ളാട്ടമാ കാണാ പൊന്നോടിയിൽ പൂമീൻ തുള്ളാട്ടമാ.
ക്ലൈമാക്സിൽ കടലിൽ നിന്ന് രാഘവനെ രക്ഷിച്ചുകൊണ്ട് കരയിലേക്ക് അച്ചൂട്ടി തോണി തുഴയുമ്പോൾ കാലങ്ങളായി മനസ്സിൽ കൊണ്ടു നടന്ന ദേഷ്യവും വൈരാഗ്യവും മമ്മൂട്ടിയുടെ മുഖത്ത് അലിഞ്ഞില്ലാതാകുന്നത് കാണാം. പ്രേക്ഷക ഹൃദയത്തിൽ മമ്മൂട്ടിയുടെ എവർഗ്രീൻ ക്ലാസിക്കായി നിലനിൽക്കുന്ന അമരം ഇന്നു മുതൽ വീണ്ടും തിയേറ്ററുകളെ ആവേശം കൊള്ളിക്കും.
അഴകേ നിൻമിഴി നീർമണി കുളിരിൽ തൂവരുതേ, കരളേ നീ എൻ്റെ കിനാവിൽ മുത്തുപൊഴിക്കരുതേ. പരിഭവങ്ങളിൽ മൂടി നിർത്തുമി വിരഹവേള തന്നൊമ്പരം, ഉൾക്കുടന്നയിൽ കോരിയിന്നു ഞാൻ എൻ്റെ ജീവനിൽ പങ്കിടാം. ഒരു വെൺമുകിലിനു മഴയിതളേകിയ പൂന്തിരയഴകിനു മിണയഴകാമെന്നഴകേ നിൻമിഴി നീർമണി കുളിരിൽ.
Research desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.